ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് കൃത്യമായി കടക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. വിജിൻ തുടരുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജിൻ, എന്തായാലും ഈ സംഭവ വികാസങ്ങളൊക്കെ LDFും UDFും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു നടപടിയിലേക്ക് പോവുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നൊരു കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതി കൂടിയുണ്ട്. ഇനി നിയമപരമായ മറ്റു വഴികൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തേടാനുണ്ടോ എന്നുള്ളതാണ്. ഏതൊക്കെ വഴികളിലൂടെയായിരിക്കും ഒരുപക്ഷെ ഇനി ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോകേണ്ടി വരിക? വിജിൻ.
ജിൽസി, തീർച്ചയായും ഇക്കാര്യത്തിൽ ജിൽസി നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിലെടുത്ത നിലപാട് വിവിധ പരാതികൾ ഉയർന്ന ഘട്ടത്തിൽ പോലും അതിലൊരു കൃത്യമായ അന്വേഷണം നടത്താനും ഈ വ്യാജ വോട്ടർമാരെ പൂർണ്ണമായും ഒഴിവാക്കാനുമുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് രാജ്യത്തുടനീളം നോക്കിയാൽ ആ ഒരു രീതി ഇപ്പോൾ കണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വലിയ ആരോപണം എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഒരു തുമ്പ് മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ സ്വീകരിച്ചൊരു നിലപാട് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ വോട്ട് ചെയ്യട്ടെ എന്നുള്ള ആ നിലപാടാണ്. അത് ഒരു സൗകര്യമായി മാറുകയായിരുന്നു ഇവർക്കൊക്കെ വോട്ട് ചെയ്യാൻ എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഏതോ ഒരു മേൽവിലാസത്തിൽ ഒരാൾ ഒരു വോട്ട് ചേർക്കുന്നു, വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നു, അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുങ്ങുന്നു. ഈ നഗരങ്ങളിൽ ഉൾപ്പെടെ ഒരുപക്ഷെ ബൂത്ത് ഏജന്റുമാർക്കോ മറ്റ് ആളുകൾക്കോ ഒന്നും ഇങ്ങനെ ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പല ആളുകളും പല ഘട്ടങ്ങളിലും താമസം മാറി ഒക്കെ സ്ഥലത്ത് ജോലിക്കായും മറ്റാവശ്യങ്ങൾക്കായും ഒക്കെ എത്തുന്ന ആളുകളാണ്. അത് നഗരം കേന്ദ്രീകരിച്ചും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ അങ്ങനെ വീട് വാങ്ങുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഇവരായി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആരാണ് ഇയാൾ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഈ ബൂത്ത് ഏജന്റുമാർ ഉൾപ്പെടെയുള്ളവർക്ക് കഴിയണമെന്നില്ല. ആ സൗകര്യമാണ് ഇവർ കൃത്യമായി മുതലെടുത്തത്. അത് ചെറിയ രീതിയിലല്ല, മുമ്പൊക്കെ ഈ വ്യാജ വോട്ടർമാരൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ അത് പൂർണ്ണമായും വോട്ടർ പട്ടിക പിന്നീട് പരിശോധിച്ച് അത് കൃത്യമായി സ്ക്രൂട്ടിനി ചെയ്ത് അതിനുശേഷം അവരെ നീക്കം ചെയ്യുകയും അല്ലെങ്കിൽ അത് നിയമ നടപടികളിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അവരുടെ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം വോട്ട് ചെയ്യാനുള്ള അനുവാദം നൽകുന്ന സാഹചര്യം ഒക്കെ ഒരുങ്ങാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അങ്ങനെ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വ്യാജ വോട്ടർമാർക്ക്, കൃത്രിമ വോട്ടർമാർക്കുള്ള സൗകര്യമായി അത് മാറുന്നത്. അത് ഇങ്ങനെ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഒരു നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ അങ്ങനെ ഒരു വ്യാജ വോട്ടർമാരെ സൃഷ്ടിക്കാൻ എത്തിക്കാനുള്ള സംഘടിതമായ നീക്കം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി പ്രധാനമായും അറിയേണ്ടത്.
യെസ്,
ഒപ്പം തന്നെ BJPയും സുരേഷ് ഗോപിയും ഇക്കാര്യത്തിൽ എന്ത് മറുപടി പറയും എന്നുള്ള കാര്യവും വ്യക്തമാകണം. ജിൽസി.
തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ നമ്മൾ കാത്തിരിക്കുന്നത് BJP നേതൃത്വം ഇതിനെന്ത് മറുപടി പറയും. സുരേഷ് ഗോപി വ്യക്തിപരമായി തന്നെ മറുപടി പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ അത്തരം ഒരു മറുപടി ഇനി ഉണ്ടാകുമോ? മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് അവരുടെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണോ ഈ ക്രമക്കേട് നടത്തിയത്? അങ്ങനെയാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ കൃത്യമായ നടപടിയെടുക്കാൻ തയ്യാറുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ വളരെ നിർണായകമായ ഉത്തരങ്ങളും വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പ്രേക്ഷകർ പറയുന്നുണ്ട്, എന്തായാലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ, വോട്ടർമാർ എന്ന നിലയിൽ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ടെന്നാണ് പറയുന്നത്. തൽക്കാലം കമന്റ് ബോക്സിലൂടെ തന്നെ അഭിപ്രായം അറിയിക്കുക. ഇന്ത്യയുടെ ആത്മാവിനേറ്റ ഒരു പ്രഹരം നമ്മുടെ തൃശ്ശൂരിൽ ചോര വാർന്നൊലിക്കുന്നു എന്നാണ് ഫസൽ ഹമീദ് പറയുന്നത്. കൃഷ്ണ തേജസ്സോടെ അദ്ദേഹം BJPക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. സാമ്രാജ് വിക്രം കള്ളത്തരം കാണിച്ച് ജയിക്കാൻ കഴിയൂ, ഇവർക്കൊക്കെ നിങ്ങളെപ്പോലെ നല്ല മാധ്യമങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട് വെള്ളരിക്കപ്പട്ടണമാകുന്നു, ചിലർ അങ്ങനെ ആക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഷറഫു ഉന്നയിക്കുന്നത്. ഒപ്പം ഷാജി ചെങ്ങഴത്ത് ചോദിക്കുന്നുണ്ട്, BLOമാർ അറിയാതെ വോട്ടറെ ചേർക്കാൻ പറ്റില്ല, അപ്പോൾ BLOമാരാണ് ഒന്നാം പ്രതി എന്ന് പറയുന്നുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് ഒന്നാം പ്രതി, അവരറിയാതെ വോട്ടർമാരെ ചേർക്കാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്താണ് തൃശൂർ പൂങ്കുന്നത്ത് സംഭവിച്ചത്? BLOമാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുകൂടെ പരിശോധിക്കേണ്ടതുണ്ട്.